സഹോദരി സഹോദരന്മാരെ, ഞാൻ ചിറ്റൂർ ബ്ലോക്കിലെ എലപ്പുള്ളി ഡിവിഷനിൽ നിന്നും ജനവിധി തേടുകയാണ്. എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ എലപ്പുള്ളിയിലെ കാർഷിക മേഖലയിലെയും അതേപോലെ തന്നെ വികസനങ്ങൾ, റോഡിൻ്റെ ആയാലും ശരി, അതേമാതിരി കുടിവെള്ളത്തിൻ്റെ ആയാലും ശരി, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടിന് അനുസരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മൾ സജീവമായും അതേമാതിരി തന്നെ തൊഴിലുറപ്പിൻ്റെ പണി കൂടുതൽ കിട്ടുവാനുള്ള പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ട്. അപ്പോൾ തൊഴിലുറപ്പ് ഇപ്രാവശ്യം പലർക്കും 10ഉം 20ഉം 30ഉം ദിവസം മാത്രമാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ ഈ 5 വർഷമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് 100 ദിവസം തയ്ക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് നമ്മൾ ഇടപെടും. പന്നി ശല്യം കുറയ്ക്കും, കൃഷിക്കാർക്ക് നല്ല സംരക്ഷണം കൊടുക്കും. നെൽകർഷകർക്ക് വില ലഭിക്കാൻ വൈകുന്നതും അതേപോലെ തന്നെ നെൽകൃഷി മറ്റേ നെല്ല് സംഭരണം നടപ്പിലാക്കി വൈകുന്നതുകൊണ്ട് അത് നമ്മൾ കോപ്പറേറ്റ് ബാങ്ക് മുഖാന്തരം സംഭരിച്ച് അതിനുള്ള സംഭരണ ശേഷിയുള്ള ഗോഡൗണുകൾ വാടകയ്ക്കെടുത്ത് അതിൻ്റെയുള്ള പ്രവർത്തനം നമ്മൾ നേരിട്ട് നടക്കുകയും നെല്ല് അളന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പൈസ കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തും. എന്താ വെച്ചാൽ നമ്മൾ പാഡിക്കോ അടുത്ത് തന്നെയുണ്ട്, നമ്മുടെ എലപ്പുള്ളി പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാഡിക്കോ ഗുഡൗണിൽ കൊണ്ടുവന്ന് നമ്മൾ അവിടുന്ന് അരിയാക്കി കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ക്ലീൻ കേരള പദ്ധതിയിൽ നമ്മൾ ഹരിതകർമ്മ സേനയെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ഭാഗവും നല്ല ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. അതേപോലെ തന്നെ എല്ലാ ചാലുകളും മാലിന്യങ്ങളൊക്കെ നീക്കിക്കൊണ്ട് ശുദ്ധീകരിച്ച് മഴവെള്ളം കെട്ടി നിൽക്കാത്ത പോലെ രീതിയിലാക്കുകയും ചെയ്യും. SC കോളനികൾ ഇപ്പം മിക്കതും നമ്മൾ കഴിഞ്ഞ LDFൻ്റെ കാലത്ത് തന്നെ ഭരണകാലത്ത് തന്നെ എല്ലാം നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അത് ഇല്ലാത്ത എല്ലാ SC കോളനികളിലും നമ്മൾ നല്ല ഇതുണ്ടായി. എല്ലാവർക്കും വെള്ളം, അതേമാതിരി തന്നെ വെളിച്ചം, അതേമാതിരി തന്നെ പഠനമുറി, അത് കഴിഞ്ഞിട്ട് പഠിക്കാനുള്ള പഠന കേന്ദ്രങ്ങൾ, ഇതെല്ലാം നിർമ്മിച്ചു കൊടുക്കും. ഇപ്പോൾ നമ്മൾ മാക്സിമം കോളനികളിലൊക്കെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. പല കോളനികളും മാതൃകാ കോളനികളാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ചാലുകളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലേക്കാക്കി കൊണ്ടുവരാനും അതേപോലെ തന്നെ കാർഷിക മേഖലയിൽ ഒരു പുഷ്ടിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുതിയ തരം വിത്തിനങ്ങൾ പരീക്ഷിച്ച് നല്ല രീതിയിലുള്ള വിത്തിനങ്ങൾ ഇവിടെ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. അതേമാതിരി തന്നെ നമ്മൾ നെല്ല് സംഭരണം പാഡിക്കോയും അതേമാതിരി എലപ്പുള്ളി കോർപ്പറേറ്റ് ബാങ്കുമായി സഹകരിച്ചിട്ടുള്ള എലപ്പുള്ളിയിലെ നെല്ലെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കും. അതേമാതിരി തന്നെ ഈ കോഴി വളർത്തൽ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരും. ഇന്ന് എലപ്പുള്ളിയിൽ നല്ല രീതിയിൽ കുടുംബശ്രീകൾ കോഴി മുട്ടക്കോഴി, നാടൻ മുട്ടക്കോഴികൾ ഉണ്ടാക്കി ഇവിടെ കടകളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു കേന്ദ്രം കൂടി ഉണ്ടാക്കി കൊടുക്കുകയും മുട്ടഗ്രാമം നല്ല രീതിയിലേക്കാക്കും. അതേമാതിരി തന്നെ തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിക്കും. തെങ്ങ് കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അത് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും. അതേമാതിരി തന്നെ IT മേഖലയിൽ പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. അതേമാതിരി തന്നെ കുടുംബശ്രീകൾക്ക് മൈക്രോ യൂണിറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മൈക്രോ യൂണിറ്റുകൾ ഉണ്ടാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. മൈക്രോ ചെറിയ ചെറിയ യൂണിറ്റുകൾ ഇപ്പോൾ ചൈനയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മാതിരി ഓരോ ഭാഗത്തിൻ്റെ സ്പെയർ പാർട്സുകളോ അങ്ങനെ ചെറിയ ചെറിയ രൂപങ്ങൾ അവരുടെ വീട്ടിലെ പണി കഴിഞ്ഞ് ബാക്കിയുള്ള സമയങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള പദ്ധതികൾ വീട് തലത്തിൽ, അതായത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ചെയ്തു കൊടുക്കാൻ, അവരുടെ സമയം കളയാതെ വീടുകളിലൂടെ ചെയ്തു കൊടുക്കാനുള്ള ഒരു സംവിധാനവും കൂടിയിട്ടുണ്ടാകും. യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ കമ്പനികൾ, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള സൗകര്യങ്ങൾ എലപ്പുള്ളിയിൽ ചെയ്തു കൊടുക്കും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എലപ്പുള്ളിയുടെ വികസന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.